ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Babyskitchen. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് വരുന്ന വിരുന്നുകാർക്കൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ബ്രെഡ് പോളയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം എന്നാൽ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു 4 മുട്ടയാണ്. അപ്പോൾ ഈ ഒരു 4 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും ചേർക്കാം. കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലും ചേർക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ പാൽപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയ സൈസിലുള്ള 5 ബ്രെഡാണ് ഞാൻ എടുക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു 6 എണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡിന്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലൊന്ന് നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ബാറ്റർ ബൗളിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രം അല്ലെങ്കിൽ കുക്കറോ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്ത് വറുത്തിട്ട് കോരി മാറ്റാം. ഇനി ഈ ഒരു പാത്രത്തിനടിയിൽ ഞാനൊരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് കേട്ടോ പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കണേ. ഇത് ഇനി നമുക്ക് സിമ്മിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ വേവിച്ചെടുക്കാം. അതിനിടയിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന ആ കാഷ്യൂ നട്ട്സ് ഒക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ഇതേ Bread pola റെഡി ആയിട്ടുണ്ട്. വേവൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയാൻ ഒന്ന് കുത്തി നോക്കിയിരുന്നു കേട്ടോ. അപ്പൊ ഉള്ളൊക്കെ നല്ല പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു Bread pola എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ, thank you.